ഞാനൊരു ഗോത്രഭാഷ നിഘണ്ടു ചെയ്തിട്ടുണ്ട്. വയനാട്ടിലെ ആദിവാസികളായ അടിയ, പണിയ, കാട്ടുനായ്ക്ക, ഊരാളി, കുറുമ ഭാഷയിൽ അഞ്ച് ഭാഷയിൽ ഉള്ളൊരു ഗോത്രഭാഷ നിഘണ്ടു ചെയ്തിട്ടുണ്ട്. അത് സാഹിത്യ അക്കാദമിയാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, കാരണം ലിപി രഹിത ഭാഷയാണ് ഈ ആദിവാസികളായിട്ട് എല്ലാവർക്കും ഉള്ളത്. വ്യത്യസ്തമായ ആചാരങ്ങളും വ്യത്യസ്തമായ വേഷവിധാനങ്ങളും വ്യത്യസ്തമായ സംസ്കാരമുള്ള ആളുകളാണ് ഈ അഞ്ച് സമുദായങ്ങളും. അടിയ, പണിയ, കാട്ടുനായ്ക്ക, ഊരാളി, കുറുമ ഈ അഞ്ച് ഭാഷയിലെ തന്നെ ഇപ്പം സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു വർക്കാണിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാധാന്യം ആ പുസ്തകത്തിനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുള്ള എൻ്റെ ഉദ്യമം ഒരുപാട് പ്രാവശ്യം പരാജയപ്പെട്ടതാണ്. പരാജയപ്പെട്ടിട്ട് പോലും വീണ്ടും അത് പുനരുജ്ജീവിപ്പിക്കാൻ തന്ന ഏറ്റവും വലിയൊരു സഹായം ഒക്കെ ആയിട്ട് നിലനിന്ന ഒരാളായിരുന്നു എഴുത്തുകാരനായിട്ടുള്ള ഒ കെ ജോണി സാർ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ യുവ എഴുത്തുകാരായ വയനാട് ജില്ലയിൽ തന്നെയുള്ള ശ്രീ സുകുമാരൻ ചാലിഗദ്ദ, ശ്രീ അജയൻ മടൂര്, നാരായണൻ എൻ ശങ്കരൻ എന്നിവരാണ് ഇപ്പം പുസ്തകം വിലയിരുത്താൻ വേണ്ടിയിട്ട് വരികയും ചെയ്തു. അതിലിനിയും കുറച്ചും കൂടി കടമ്പകളുണ്ട്. ഊരാളി, കാട്ടുനായ്ക്ക, പണിയ ഭാഷയിലുള്ളതിന് വേണ്ടിയിട്ട് വയനാട് ജില്ലയിലെ അതാത് എക്സ്പോർട്ടുകളെ കണ്ടിട്ട് കുറച്ചും കൂടി അത് ക്ലിയർ ചെയ്തിട്ട് സാഹിത്യ അക്കാദമിക്ക് ഏൽപ്പിക്കുന്നതോടുകൂടി എൻ്റെ ആ വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ലിപി രഹിത ഭാഷ ആയതുകൊണ്ട് തന്നെ അത് വാമൊഴിയിലൂടെ വരുന്നതുകൊണ്ട് അത് എത്രമാത്രം ആദിവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടും, അല്ലെങ്കിൽ അവർക്ക് അതിന് എത്രമാത്രം ആ ഭാഷ ഉൾക്കൊള്ളാൻ കഴിയുന്നതെന്നും അറിയില്ല. എന്നാൽ പോലും ഈ ഒരു പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദിവാസികളായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിന് മൊത്തം ആദിവാസികളുടെ ഭാഷ അറിയാനും അവരുടെ ആ ഒരു സംസ്കാരത്തെയും കൂടുതൽ അറിയാനും അവരോട് ആ ഒരു ഭാഷയിൽ സംസാരിക്കുമ്പം അവരുമായിട്ട് കൂടുതലായിട്ട് ഇടപഴകാനും എല്ലാം പൊതുസമൂഹത്തിനും കഴിയും. ആ ഒരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തത്. ഇപ്പോൾ തന്നെ വയനാട്ടിലെ ആദിവാസികളുടെ ഭാഷ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പറയുമ്പം വീടുകളിൽ മാത്രം അത്യാവശ്യം അവരുടെ കാര്യങ്ങൾ സംസാരിക്കുകയും പുറത്തു പോകുമ്പോൾ മൊത്തം മലയാളത്തിലാണ് സംസാരിക്കുകയും ചെയ്യുന്നതും. പിന്നെ വിവാഹമായാലും ആ മറ്റുള്ള ഏത് ആചാരമായാലും അതെല്ലാം മലയാളീകരിക്കപ്പെട്ടു. ഭാഷയും അതോടൊപ്പം തന്നെ വേഷവും അവരുടെ സംസ്കാരവും മലയാളീകരിക്കപ്പെട്ടു. അപ്പം തനത് സംസ്കാരം നിലനിർത്തുക എന്നുള്ളത് ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമായിട്ട് കാണുന്നതുകൊണ്ടാണ് മുള്ളക്കുറുമ സമുദായത്തിൽപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ആ ഒരു സമൂഹത്തിൻ്റെയും മറ്റുള്ള സമൂഹത്തിൻ്റെയും പുനരുദ്ധരിക്കാൻ എനിക്ക് എന്നാൽ കഴിയാവുന്ന ചെയ്യാൻ ഒരു അവസരം കിട്ടിയതാണ് ഈ ഒരു പുസ്തകം ചെയ്യാൻ വേണ്ടി പറ്റിയത്. എന്തായാലും എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുമ്പം ഇപ്പം ഈ മലയാളീകരിച്ചുകൊണ്ടിരിക്കുന്ന ആദിവാസി ഭാഷകൾ മരിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഭാഷ നിലനിന്നിരുന്നുള്ള ഏറ്റവും കൂടുതൽ വലിയ തെളിവ് ഈ ഒരു പുസ്തകത്തിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു വരച്ചു കാട്ടിയതുപോലെ ഇങ്ങനെ ഒരു സംസ്കാരവും ഒരു ജീവിതവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ഒരു സംഭവം ഈ പുസ്തകത്തിലൂടെ അടുത്ത തലമുറകൾക്കും മറ്റുള്ളവർക്കും എല്ലാം മനസ്സിലാക്കാൻ പറ്റും. പൊതുസമൂഹത്തിന് ആദിവാസികളെ കുറിച്ച് അറിയാനും അവരുടെ ഭാഷാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, ഈ അഞ്ച് ഭാഷ സംസാരിക്കുമ്പം പിന്നെ അവരുടെ വ്യത്യാസങ്ങളെക്കുറിച്ചും സംസാരിക്കാനെല്ലാം പറ്റും. ശബ്ദതാരാവലി എന്ന് പറയുന്ന മലയാളം നിഘണ്ടുവിൻ്റെ അടിസ്ഥാനമാക്കിയിട്ട് അതേ അക്ഷരമാല ക്രമത്തിലാണ് ഈ പുസ്തകം ചെയ്തിട്ടുള്ളത്. അതിലിപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു വീട് വീടെന്ന് പറയുമ്പം മുള്ളക്കുറുമരുടെ ഭാഷയിൽ കുടി എന്ന് പറയും, പണിയരുടെ ഭാഷയിൽ പിര എന്ന് പറയും, നായക്കരുടെ ഭാഷയിൽ മന എന്ന് പറയും, അടിയരുടെ ഭാഷയിൽ കുള്ളു എന്ന് പറയും, ഊരാളിമാരുടെ ഭാഷയിൽ കീരെന്ന് പറയും. ഈ അഞ്ച് ഭാഷയും അഞ്ച് തരത്തിലാണ് സംസാരിക്കുന്നത്. അപ്പം അതെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള വാമൊഴിയാണ് ഉള്ളത്. അത് ലിഖിത രൂപത്തിലാക്കി മലയാളത്തിൽ പ്രസിദ്ധീകരിക്കാൻ കിട്ടിയത് വലിയൊരു ഭാഗ്യമായി കാണുന്നു. അടുത്ത തലമുറയ്ക്ക് അത് വലിയൊരു ഗുണം കിട്ടും. ഞാൻ ഈ പുസ്തകം ചെയ്യുമ്പോൾ എനിക്ക് പ്രധാനമായിട്ടുള്ള ഒരു വെല്ലുവിളി അതെങ്ങനെയാണ് ഒരു പുസ്തകം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. കാരണം ഈ ഒരു ലിപിരഹിത ഭാഷ, പിന്നെ ഇതേ സമൂഹത്തിൽ ഈ ഒരു സമൂഹത്തിൽ അംഗമായിട്ട് തന്നെ ഞാൻ ജനിച്ചതുകൊണ്ട് എനിക്കെൻ്റെ ചുറ്റുപാടിൽ ഈ പറഞ്ഞ ആൾക്കാർ മൊത്തം എൻ്റെ ചുറ്റുപാടിലുള്ള ആൾക്കാരാണ്. ചെറുപ്പം മുതൽ അവരുടെ ഭാഷ കേട്ടും പഠിച്ചുമാണ് ഞാൻ വളർന്ന് വലുതായത്. അതെല്ലാം എൻ്റെ കൈമുതലായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഭാഷ എങ്ങനെ ചെയ്യണം, അല്ലെ ഒരു പുസ്തകം എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ഒരുപാട് വാക്കുകൾ ശേഖരിച്ചു എൻ്റെ സ്വന്തമായിട്ടൊരു ഓർഡർ പ്രകാരം. ആ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് വിശ്വാസമായി. കാരണം എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇത് വന്നത് ആ ശബ്ദധാരാവലിൻ്റെ ഓർഡർ അക്ഷരമാല ക്രമത്തിൽ ആ ഒരു പുസ്തകം ചെയ്യാൻ കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ ആ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഒരു അധ്വാനം കൊണ്ട് കിട്ടാത്ത വാക്കുകളൊക്കെ അങ്ങോട്ട് ഇട്ടു പോവുകയും പിന്നെ പഴയ ആൾക്കാർ ആയിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പം അങ്ങനെ വാക്കുകളെല്ലാം കളക്ട് ചെയ്ത് കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു പുസ്തകം ഈ രൂപത്തിൽ ഏകദേശം ആറായിരത്തി ആറായിരത്തോളം വാക്കുകൾ അടങ്ങിയ ഒരു പുസ്തകമാണ്. ഇപ്പം ആദിവാസികളായിട്ട് സംസാരിക്കുന്ന ആറായിരത്തോളം വാക്കുകളുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ഈ ഭാഷ എല്ലാം ചെയ്ത സമയത്തും എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി തോന്നിയതെന്ന് പറയുമ്പം ഈ അഞ്ച് ഭാഷയാണ്. ഒരു ഭാഷയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആ ഒരു പുസ്തകം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ അഞ്ച് ഭാഷ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പം ഒരു സമുദായത്തിൻ്റെ ഒരു ഭാഷ കിട്ടിയില്ലെങ്കിൽ ആ ഒരു വാക്ക് വരെ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. അതിന് വേണ്ടിയിട്ട് തമിഴ്നാട് വരെ പോയി അന്വേഷിച്ചിട്ട് കണ്ടെത്തിയ ചരിത്രങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടതെന്ന് പറയുമ്പം ഊരാളി ഭാഷ എഴുതുന്നതിലാണ്. ഊരാളി ഭാഷ എന്ന് പറയുമ്പം അത് എൻ്റെ വീടിന് തൊട്ടടുത്ത് ഞങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്നിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ഭാഷ ഒരു പ്രത്യേക തരത്തിൽ ഉള്ള ഒരു ഭാഷയാണത്. അതിനെ മലയാള ലിപി പോലും എഴുതാൻ പറ്റില്ല. കാരണം ഒണ്ട് ഒറ്റു എന്നൊക്കെ പറയുമ്പം ഒറ്റു എന്ന് പറയുമ്പം മലയാളത്തിൽ എഴുതാൻ പറ്റില്ല. ഒന്ന് രണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ ഒറ്റു എന്നൊക്കെ പറയുമ്പം അതെങ്ങനെ മലയാളത്തിൽ മലയാളീകരിച്ച് എഴുതാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആ ഒരു ഭാഷ മലയാളത്തിലില്ല. അവസാനം ആ ഒരു ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. അതാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്നൊക്കെ പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ ആ ഒരു പുസ്തകത്തിൽ ഏറ്റവും വലിയൊരു ന്യൂനതയായി കാണുന്ന എണ്ണൽ സംഖ്യ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ള അത് എഴുതാൻ സാധിച്ചില്ല. കാരണം ഒരു വാക്കിൻ്റെ മുകളിലാണ് ഇത് മൊത്തം നഷ്ടപ്പെട്ടു പോയത്. അതായത് അല്ലെങ്കിൽ അതും കൂടി ചെയ്യാൻ പറ്റുമല്ലോ. അവസാന ഘട്ടത്തിൽ ആ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കടമ്പകൾ നേരിടേണ്ടി വന്നു. ആദ്യം കൃത്താടസ് പ്രസിദ്ധീകരിക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും അത് നടന്നില്ല. അവസാനം അത് മലയാള സർവകലാശാല പ്രസിദ്ധീകരിക്കാന്ന് പറഞ്ഞാൽ അതും നടന്നില്ല. അവസാനം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവുകയും ചെയ്തു, അതും നടന്നില്ല. അവസാനമാണ് കേരള സാഹിത്യ അക്കാദമി ആയിട്ട് ആ ബന്ധപ്പെട്ട് ആ ഒരു പുസ്തകം ഇപ്പം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. എന്തായാലും ആ ഒരു പുസ്തകം പുറത്തു വരുമ്പം ഒരു മലയാളത്തിന് ഒരു മികച്ചൊരു പുസ്തകം എന്നുള്ള നിലയ്ക്ക് ആ ഒരു പുസ്തകം അടുത്ത തലമുറകളോളം സംരക്ഷിക്കപ്പെടും. എൻ്റെ ഒരു പുസ്തകത്തോടൊപ്പം തന്നെ ആ ഒരു സംസ്കാരവും ആദിവാസികളായിട്ടുള്ള അവരുടെ ഭാഷയും നിലനിൽക്കുന്നുള്ള പൂർണ്ണമായ ഒരു പ്രത്യാശ മനസ്സിലുണ്ട്.